ആശു, നമുക്ക് പോവാ.
ആ മറിയൂ, നമുക്ക് പോകാം.
വരൂ, നമുക്ക് ഇതിൽ നടന്നു പോവാം.
ആ മറിയൂ, നമുക്ക് നടന്നു പോകാലോ. നല്ല രസാണല്ലേ ഇവിടെ? നല്ല രസമുണ്ട്.
ആ ആശു, നല്ല രസമാണ്. ഇന്റെ വീട്ടിക്ക് ഇതിക്കൂടെ പോവാ.
വാ, ഇതിലെ തന്നെ പോകാം. വീഴാതെ വാ മറിയൂ, വീണ പിന്നെ പ്രശ്നമാകൂട്ടോ, ആകെ മുറിയാകും.
അയ്യോ, എനിക്ക് പേടിയാവുന്നു.
മഴ വരുന്നുണ്ട്, വേഗം നടന്നു പോകാം നമുക്ക്. ഞാൻ ഇവിടെ നിന്നിട്ട് കുറെ സെൽഫി ഫോട്ടോ ഒക്കെ ഇരിക്കട്ടെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ നിന്റെ ചെടികളൊക്കെ കാണാന്.
ഇതൊക്കെ ഞാനുണ്ടാക്കിയതാ.
ഓണോ മറിയോ, എനിക്ക് വയ്യ കണ്ടിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ പൂന്തോട്ടങ്ങൾ കാണാൻ. മറിയൂ,
നിങ്ങൾക്ക് ഇവിടെ ഫോട്ടോ എടുക്കണോ?
നമുക്ക് രണ്ടുപേർക്കും ഫോട്ടോ എടുത്ത് വീട്ടിലേക്ക് കയറാം.
ആശു, ഞാൻ കഴിക്കാൻ എന്തോ കൊണ്ടുവരട്ടെ.
മറിയുവിന്റെ വീട് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അവളെ ഒരു ദിവസം എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം.
എന്താ ഞാൻ ആശു ഉണ്ടാക്കി കൊടുക്കുക? ആരുമില്ലല്ലോ വീട്ടില്.
മറിയു, നീ എന്താ പറയുന്നേ? എനിക്കൊന്നും വേണ്ട.
കഴിക്കാൻ നമുക്ക്.
മറിയു, നിന്റെ എല്ലാവരും എവിടെ പോയി? നിന്റെ അനിയത്തിക്കുട്ടി എവിടെയാണ് പോയത്? കഴിച്ചു മറിയു, ഞാൻ ഇതൊക്കെ കഴിച്ചു. എനിക്ക് പോകാൻ സമയമായി. അടുത്ത വീഡിയോയിൽ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.